ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞിട്ട് വർഷങ്ങളായി. ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതിനു ശേഷം സ്ഥിതി കൂടുതൽ പരിതാപകരമായി. രാജ്യത്തിന്റെ അഭിമാന മുദ്രകളായ സർവകലാശാലകളും അവയെ നയിക്കുന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനുമൊക്കെ പത്തു വർഷത്തിലധികമായി വിവാദത്തിന്റെ തുരുത്തായിരിക്കുന്നു. വിദ്യാഭ്യാസ വിജ്ഞാന പ്രാവീണ്യമല്ല, കാവിക്കൊടിയോടുള്ള വിധേയത്വവും തീവ്ര ഹിന്ദുത്വ ആശയങ്ങളോടുള്ള ആഭിമുഖ്യവും മാത്രം മാനദണ്ഡമായി സ്ഥാപന മേധാവികളെ നിർണയിക്കുന്നതും പതിവായി. ആഗോള പ്രമുഖമായ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും ഡൽഹി ജാമിയയിലും അലിഘട്ടിലും അത്തരം നിയമനങ്ങൾ ഉണ്ടാക്കിയ വിവാദങ്ങൾ മറക്കാറായിട്ടില്ല. ഈ പരിസരത്തു നിന്നെത്തിയ വ്യക്തിയാണ് ഇപ്പോഴത്തെ യു ജി സി അധ്യക്ഷൻ M Jagadesh Kumar. J N U V C ആയിരിക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വിദ്യാർത്ഥി വിരുദ്ധവും അക്കാദമിക ധാർമ്മികതകൾക്ക് നിരക്കാത്തതുമായ നടപടികൾ നിരവധിയായിരുന്നു. പ്രതിപക്ഷ ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ ഗവർണർമാരിൽ നിന്ന് അതാത് സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിവാദവും സംഘർഷാത്മക അന്തരീക്ഷവും പലതവണ സൃഷ്ടിച്ചതുമാണ്. സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ നിയമപ്രകാരം സർവകലാശാല ചാൻസലർമാരായി തീരുന്ന ഗവർണർമാർ അമിതാധികാര പ്രവണത കാട്ടുന്നതിന്റെ വാർത്തകൾ എല്ലാ ദിവസവും ഉണ്ടാകുന്നുണ്ട്. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിന് നടത്തിയ ശ്രമങ്ങൾ നിയമയുദ്ധങ്ങൾക്ക് വഴിവെച്ചതുമാണ്. സിൻഡിക്കേറ്റ്, സെനറ്റ്, കൗൺസിൽ പോലുള്ള സമിതികളിൽ തന്നിഷ്ടപ്രകാരം അംഗങ്ങളെ നിയമിക്കുക മാത്രമല്ല, മാനദണ്ഡങ്ങളും യോഗ്യതകളും പാലിക്കാതെയും വി സിമാരെയും മറ്റും നിയമിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ചും അഭിപ്രായങ്ങൾ തേടിയും നിയമനം നടത്തണമെന്ന തത്വങ്ങൾ ലംഘിച്ചായിരുന്നു ഇത്തരം നടപടികൾ. സർവകലാശാലകളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന നടപടികളും ഗവർണറിൽ നിന്ന് ഉണ്ടായി. മുൻഗാമിയുടെ വഴിയെ തന്നെയാണ് സഞ്ചരിക്കുകയെന്ന പുതിയ ഗവർണർ നിലപാട് പറഞ്ഞിട്ടുമുണ്ട്. പ്രതിപക്ഷ ഭരണമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ആവർത്തിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ഉൾപ്പെടെ ഉന്നത പദവികളിൽ പഠനയോഗ്യതയോ അധ്യാപന പരിചയമോ ഇല്ലാത്ത ആരെയും നിയമിക്കാവുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി യു ജി സി ചട്ടങ്ങൾ പുതുക്കുവാൻ പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചാൻസലർമാരായ ഗവർണർമാർക്ക് അതിസമ്പന്നരെയോ വൻ വ്യവസായികളെയോ പോലും വി സിമാരാക്കാവുന്ന സ്ഥിതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. നിലവിലുള്ള നിയമമനുസരിച്ച് പത്തു വർഷം പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചവർക്കും ഗവേഷണ രംഗത്ത് ഗൈഡായവർക്കുമാണ് വി സിമാരാകുവാൻ സാധിക്കുക. എന്നാൽ കരട് ചട്ടപ്രകാരം വ്യവസായം, പൊതുനയം, പൊതുഭരണം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ പത്തു വർഷത്തെ പരിചയമുണ്ടായാൽ മതി. അക്കാദമിക് വൈദഗ്ധ്യമില്ലാത്തവരെയും പരിഗണിക്കാമെന്ന അർത്ഥം. അൻപത്തിയഞ്ച് ശതമാനം മാർക്കോടെ എം ഇ, എം ടെക് ബിരുദം നേടിയവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർമാരാവാം. യു ജി സി നെറ്റ് പാസ്സാവേണ്ടതില്ല. നിലവിൽ നെറ്റ് നിർബന്ധമാണ്. കരട് ചട്ടങ്ങൾ പൊതു അഭിപ്രായങ്ങൾ സമർപ്പിക്കുന്നതിനായി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അധ്യക്ഷനെ ചാൻസലറും ഒരംഗത്തെ യു ജി സി ചെയർമാനും നിശ്ചയിക്കും.
Syndicate, senate, executive council, board of management തുടങ്ങിയ സമിതികൾക്ക് മൂന്നാമത്തെ അംഗത്തെ നിർദ്ദേശിക്കാം. അപേക്ഷകരിൽ നിന്ന് സമിതി നിർദ്ദേശിക്കുന്ന മൂന്ന് മുതൽ അഞ്ച് പേരിൽ നിന്ന് ഒരാളെ ചാൻസലർക്ക് വി സിയായി നിയമിക്കാം. പുനർനിയമനത്തിനും അനുമതിയുണ്ട്. സെർച്ച് സമിതിയിൽ നിലവിലെ ചാൻസലറായ ഗവർണർ, യു ജി സി അധ്യക്ഷൻ എന്നിവരുടെ പ്രതിനിധികൾക്ക് പുറമെ ഒരാൾ മാത്രമാണ് ഉള്ളത്. തീർച്ചയായും തർക്കങ്ങളുണ്ടായാൽ ആദ്യ രണ്ടു പേർ ചേർന്ന് തീരുമാനിക്കുന്ന പാനലായിരിക്കും ചാൻസലർക്ക് സമർപ്പിക്കപ്പെടുക. ഇതിൽ നിന്ന് ഒരാളെ നിശ്ചയിക്കുമ്പോൾ അത് കേന്ദ്ര താൽപര്യപ്രകാരം മാത്രമാകുമെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ബോധ്യമാകും. ഫലത്തിൽ യോഗ്യതാ മാനദണ്ഡങ്ങളിലെ മാറ്റം മാത്രമല്ല, സംസ്ഥാന അധികാരത്തിലുള്ള കൈകടത്തൽ കൂടിയാണ് ചട്ടം നടപ്പിലായാൽ സംഭവിക്കുവാൻ പോകുന്നത്. സംസ്ഥാനങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലുണ്ടായിരുന്ന വി സി നിയമനാധികാരവും യു ജി സിയുടെ ചട്ടപരിഷ്കാരമെന്ന പേരിൽ ഏറ്റെടുക്കുവാനുള്ള കേന്ദ്ര നീക്കമാണ് ഇതിനു പിന്നിലെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ശക്തമായ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. കേരളം, കർണാടക ഉൾപ്പെടെ സംസ്ഥാനങ്ങൾ ശക്തമായ എതിർപ്പുന്നയിച്ചതിനു പുറമെ നിയമ പോരാട്ടത്തിനും ആലോചിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വിചക്ഷണർ, വിദ്യാർത്ഥി അധ്യാപക സംഘടനകൾ എന്നിങ്ങനെ എല്ലാവരും യു ജി സി നടപടിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നുവെന്നാണ് കഴിഞ്ഞയാഴ്ച കരട് പുറത്തിറക്കിയ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വിശദീകരിച്ചതെങ്കിലും നിർദ്ദിഷ്ട ചട്ടം പ്രാബല്യത്തിലായാൽ വിദ്യാഭ്യാസ സമ്പ്രദായം കൂടുതൽ പ്രാകൃതമാകുകയാണ് ചെയ്യുക.